ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന L D C special recruitment എക്സാമിനേഷൻ്റെ മലയാളം പാർട്ടും ഗ്രാമറും നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകാം. തൊണ്ണൂറ്റി ഒന്ന്, മാവ് എന്ന പദത്തിന്റെ പര്യായ ശബ്ദം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി വരകം. അപ്പം മാവിന്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? ചൂതം, ആമ്രം, രസാലം. അപ്പം അത് പഠിച്ചു വെച്ചേക്കണം. വരകം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, പുതപ്പ് എന്നിങ്ങനെയാണ് അർത്ഥം. തൊണ്ണൂറ്റി രണ്ട്, ശരിയായ പദം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി കവയിത്രി, ഇതാണ് ശരി. തൊണ്ണൂറ്റി മൂന്ന്, വിദ്വാൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം എഴുതുക. ആൻസർ ഓപ്ഷൻ സി വിദുഷി. തൊണ്ണൂറ്റിനാല്, അശ്വത്ഥം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ എ അരയാൽ. അപ്പൊ അരയാലിന്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? അശ്വത്ഥം, പിപ്പലം, ബോധിദ്രുമം. അശ്വത്ഥം, പിപ്പലം, ബോധിദ്രുമം. അരയാലിന്റെ പര്യായ പദങ്ങൾ അശ്വത്ഥം, പിപ്പലം, ബോധിദ്രുമം. ഇനി കാറ്റിന്റെ പര്യായ പദം എന്താണ്? കാറ്റ്, കാറ്റിന്റെ പര്യായ പദം നോക്കാം. കാറ്റ്, ഇതിന്റെ ആൻസർ അരയാലാണ്, അശ്വത്ഥം. കാറ്റിന്റെ പര്യായ പദം മാരുതൻ, മാരുതൻ, പവനൻ, അനിലൻ, വാതം. ഇപ്പൊ കാറ്റിന്റെ പര്യായപദം മാരുതൻ, പവനൻ, അനിലൻ, വാതം. ഇനി മുറ്റത്തിന്റെ പര്യായപദം മുറ്റം, അങ്കണം, അങ്കണം, ചത്വരം, ചത്വരം, അജിരം. അപ്പൊ മുറ്റത്തിന്റെ പര്യായപദം അങ്കണം, ചത്വരം, അജിരം. കാറ്റ്, മാരുതൻ, പവനൻ, അനിലൻ, വാതം. മുറ്റം, അങ്കണം, ചത്വരം, അജിരം. ഇനി മാളിക, അതിന് പകരം ഗൃഹത്തിന്റെ പര്യായപദം നോക്കാം. ഗൃഹം, ഗൃഹത്തിന്റെ പര്യായപദം ആലയം, ഭവനം, ഗേഹം. അപ്പൊ ഇത്രയും പര്യായപദം കൂടെ പഠിച്ചു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി അഞ്ച്, ഒറ്റപ്പദം എഴുതുക. അറിയാനുള്ള ആഗ്രഹം. ആൻസർ ഓപ്ഷൻ ഡി ജിജ്ഞാസ. തൊണ്ണൂറ്റിയാറ്, വിപരീത ശബ്ദം എഴുതുക. സ്വകീയം. ആൻസർ ഓപ്ഷൻ ബി പരകീയം. തൊണ്ണൂറ്റിയേഴ്, പിരിച്ചെഴുതുക. പടക്കളം. ഏതാ ഓപ്ഷൻ? ഓപ്ഷൻ സി പടാധികം കളം. തൊണ്ണൂറ്റിയെട്ട്, ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമേത്? ഭീഷണി. ആൻസർ ഓപ്ഷൻ ഡി ഭീഷണിപ്പെടുത്തുക. തൊണ്ണൂറ്റി ഒൻപത്, ശരിയായ വാക്യം കണ്ട കണ്ടെത്തി എഴുതുക. ആൻസർ ഓപ്ഷൻ ബി ഗത്യന്തരമില്ലാതായപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. നൂറ്, ചേർത്തെഴുതുക. നൽ അധികം നൂൽ. ആൻസർ ഓപ്ഷൻ എ നന്നൂൽ. അപ്പം നമുക്കിന്ന് വിഭക്തി എന്താണെന്ന് പഠിക്കാം. മറ്റു പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നതിന് വേണ്ടി നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ് വിഭക്തികൾ. അപ്പോൾ വിഭക്തികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റ് പദങ്ങളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നതിന് വേണ്ടി നാമങ്ങളിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ്. അപ്പം എത്ര എണ്ണം ഉണ്ട് വിഭക്തി പ്രത്യയങ്ങൾ? ഏഴെണ്ണം ഉണ്ട്. ഏതൊക്കെയാ? നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക. അപ്പൊ ഇതിനെ ചുരുക്കി നമുക്ക് നിപ്രസം ഉപ്രസം ആ എന്ന് പറയാം. നിപ്രസം ഉപ്രസം ആ. നമ്മൾ നിപ്രസം ഉപ്രസം ആന്ന് പഠിച്ചു വെച്ചാൽ വിഭക്തി പ്രത്യയങ്ങളെല്ലാം അറിയാം അല്ലേ, ഓർത്തിരിക്കും. അപ്പൊ നിർദ്ദേശികയുടെ പ്രത്യയം ഇല്ല, പ്രതിഗ്രാഹിയുടെ എ എ, സംയോജിക ഓട് ഒട്, ഉദ്ദേശിക ഇക്ക് ന് ഉ, പ്രയോജികയുടേത് ആൽ, സംബന്ധിക ഇന്റെ ഉടേ, ആധാരിക ഇൽ കൽ. ഇതൊക്കെയാണ് വിഭക്തിയുടെ പ്രത്യയങ്ങൾ. അപ്പം നിപ്രസം ഉപ്രസം ആ വിഭക്തി പ്രത്യയം പഠിച്ചു കഴിഞ്ഞു അല്ലേ. അപ്പം ഇനി ഇത് നമുക്ക് ഇതിൻ്റെ പ്രത്യയങ്ങൾ പഠിക്കാനായിട്ടൊരു എളുപ്പവഴി നോക്കാം. റാണി ഒരു പേര്, റാണി. നിർദ്ദേശിക പ്രത്യയമുണ്ടോ? ഇല്ല. റാണിയെ, റാണിയെ, റാണിയോട്, റാണിക്ക്, റാണിയാൽ, റാണിയുടെ, റാണി ഇൽ. അപ്പം റാണി, റാണിയെ, റാണിയോട്, റാണിക്ക്, റാണിയാൽ, റാണിയുടെ, റാണിയിൽ. എല്ലാ പ്രത്യയങ്ങളും അതിൽ വന്നു അല്ലേ? ഇതങ്ങ് ഒരു പദ്യം പോലെ എന്തെങ്കിലും അങ്ങ് പഠിച്ചു വെച്ചിരുന്നാൽ മതി. റാണി, റാണിയെ, റാണിയോട്, റാണിക്ക്, റാണിയാൽ, റാണിയുടെ, റാണിയിൽ. നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക. റാണി, റാണിയെ, റാണിയോട്, റാണിക്ക്, റാണിയാൽ, റാണിയുടെ, റാണിയിൽ. തീർന്നു. വ്യക്തി പ്രത്യയങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു. അപ്പം ഇനി ഒരു ക്വസ്റ്റ്യൻ വരുവാണ്. പ്രതിഗ്രാഹിക വിഭക്തിയുടെ കാരകം ഏത് എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ എന്ത് എഴുതും? അതിൻ്റെ കാരകം കർമ്മമാണ്. കാരകം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമങ്ങൾക്ക് ക്രിയയോടുള്ള ബന്ധത്തിന്റെ സ്വഭാവം സൂചിപ്പിക്കുന്നതാണ് കാരകം. നാമങ്ങൾക്ക് ക്രിയയോടുള്ള ബന്ധത്തിന്റെ സ്വഭാവം സൂചിപ്പിക്കുന്നതാണ് കാരകം. ഏതൊക്കെയാണ് കാരകങ്ങൾ? കർത്താവ്, കർമ്മം, കർത്താവ്, കർമ്മം, സാക്ഷി, സ്വാമി, ഹേതു, കരണം, അധികരണം തുടങ്ങിയവയാണ് കാരകങ്ങൾ. അപ്പൊ ഈ വിഭക്തി ഏത് വിഭക്തിയിലുള്ള കാരകം ഏതെന്നറിയാനായിട്ടുള്ള ഒരു പദ്യ രൂപത്തിലുള്ള ഒരു എളുപ്പ വഴിയാണിത്. നോക്കാം നമുക്ക്. തന്മനിർദ്ദേശിക കർത്ത പ്രതിഗ്രാഹ്യ കർമ്മമേ ഓട് സംയോജിക സാക്ഷി സാമി ഉദ്ദേശിക ഇക്കുന് ആൽ പ്രയോജികയാം ഹേതുകരണം ഹേതുകരണം ഉടേ സംബന്ധിക സ്വത ആധാരിക അധികരണം ഇൽക്കൽ പ്രത്യയമായവ. അപ്പൊ എന്താണ് തന്മ നിർദ്ദേശിക കർത്ത? അപ്പൊ നിർദ്ദേശികയ്ക്ക് പ്രത്യയമില്ല, അതിന്റെ കാരകം എന്ന് പറയുന്നത് കർത്താവ്, കർത്താവാണ് അതിന്റെ കാരകം. പ്രതിഗ്രാഹിയുടെ പ്രത്യയം ഏതാണ്? എ. എ ആണ് പ്രതിഗ്രാഹിയുടെ പ്രത്യയം. കാരകം കർമ്മം. ഓട് സംയോജിക സാക്ഷി. അപ്പൊ സംയോജിക സംയോജികയുടെ പ്രത്യയം ഓട്, കാരകം സാക്ഷി. കാരകം എന്ന് പറയുന്നത് സാക്ഷി. സാമി ഉദ്ദേശിക ഇക്കുന്. ഇപ്പൊ ഉദ്ദേശികയുടെ പ്രത്യയമാണ് ഇക്ക് ന്, അതിന്റെ കാരകം സാമി, ഉദ്ദേശിക്കേണ്ടത് സാമി. ആൽ പ്രയോജികയാം ഹേതു. പ്രയോജികയ്ക്ക് രണ്ട് കാരകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഹേതുവും കരണവും. അതിന്റെ പ്രത്യയം ആലാണ്, പ്രയോജികയുടെ പ്രത്യയം ആലാണ്. ഉടേ സംബന്ധിക സ്വത. അപ്പൊ സംബന്ധികയുടെ പ്രത്യയം ഉടയാണ്, അതിന് കാരകം ഇല്ല.
ആധാരിക ആധാരിക അധികരണം ഇൽക്കൽ പ്രത്യയമായവ. അപ്പൊ ആധാരികയുടെ കാരകം അധികരണം, അധികരണമാണ് ആധാരികയുടെ കാരകം. പ്രത്യയങ്ങൾ ഇൽ കൽ. അപ്പൊ ഇതിനകത്ത് പിന്നെ വിഭക്തിയുടെ പ്രത്യയങ്ങളും കിട്ടും, കാരകങ്ങളും ഏതൊക്കെയാണെന്നും കിട്ടും. ഇത് പഠിച്ചു വെച്ചേക്കുക. പിന്നെ ഇത് ഇതുവരെ ഇങ്ങനെ കാരകങ്ങളൊന്നും ചോദിച്ച് കണ്ടിട്ടില്ല. ഇനി ചിലപ്പം പരീക്ഷയ്ക്ക് ചിലപ്പം ചോദിച്ചെന്നിരിക്കും, അറിയാൻ പറ്റത്തില്ല. അപ്പം എന്തായാലും പഠിച്ച് വെച്ചേക്കുക. ഇത്രയേ ഉള്ളൂ.